നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ട്രാൻസ്വേഴ്സ് മൈലൈറ്റിസ് എന്ന സുഷുമ്നാ നാഡിയെ ബാധിക്കുന്ന രോഗാവസ്ഥയെ പറ്റിയാണ്. പേരുപോലെ തന്നെ തിരശ്ചീനമായി സുഷുമ്നാ നാഡിയെ ബാധിക്കുന്ന ഈ രോഗാവസ്ഥയും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ലക്ഷണങ്ങളും ആയുർവേദത്തിലുള്ള ചികിത്സകളുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, സുഷുമ്നാ നാഡിക്ക് ചുറ്റും ഒരു കവറിംഗ് ഉണ്ട്. മൈലിൻ ഷീറ്റ് എന്നാണ് ഈ കവറിങ്ങിൻ്റെ പേര്. അപ്പം ഈ മൈലിൻ ഷീറ്റിന് സ്വാഭാവികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ച് നീർവീക്കം സംഭവിച്ചു കഴിഞ്ഞാൽ കാലക്രമത്തിൽ ഇതിനകത്തുള്ള ന്യൂറോൺസിന് പ്രശ്നങ്ങളുണ്ടാവുകയും ഈ ന്യൂറോൺസിൻ്റെ ഏതൊക്കെ ഭാഗത്താണോ പ്രശ്നം ഉണ്ടാകുന്നത് അതനുസരിച്ചിട്ട് ചിലപ്പം നമ്മുടെ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റത്തിലുള്ള ഫങ്ഷൻസ് ആയിരിക്കും വ്യത്യാസം വരുന്നത്. അതല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ സെൻസറി ഫങ്ഷൻ, ചൂടും തണുപ്പൊക്കെ അറിയാവുന്ന പ്രശ്നങ്ങൾക്ക്, അറിയാവുന്ന കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതല്ലെങ്കിൽ മോട്ടോർ ഫങ്ഷൻസ്, ചലനശേഷിയെ ബാധിക്കും. അപ്പം നമുക്ക് പലപ്പോഴും ഈ രോഗാവസ്ഥ ഒരു OPD-യിലേക്ക് വരുന്ന ശക്തമായ നടുവേദനയൊക്കെ ആയിട്ടായിരിക്കും. സാധാരണ കണ്ടുവരുന്ന നടുവേദനകളിൽ നിന്ന് ഈ രോഗത്തെ നമുക്ക് വ്യത്യസ്തമാക്കി കാണാൻ കഴിയുന്നത് നേരത്തെ പറഞ്ഞ ചില ലക്ഷണങ്ങൾ, നേരത്തെ പറഞ്ഞ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റത്തിലുള്ള വിഷയങ്ങളും അതോടൊപ്പം തന്നെ സെൻസറി ഫംഗ്ഷനെ ബാധിക്കുന്ന കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ലക്ഷണങ്ങൾ കൃത്യമായി പരിശോധിച്ച് കഴിഞ്ഞാൽ രോഗി പെട്ടെന്ന് വരുന്നു, പെട്ടെന്ന് ശക്തമായ നടുവേദന ഉണ്ടാവുക, അതേപോലെ കാലിലൊക്കെ കുത്തിനോവ് ഉണ്ടാവുക, അത് പിന്നെ പതുക്കെ പതുക്കെ മുകളിലോട്ട് വ്യാപിച്ച് കൈകളിലൊക്കെ അതേ കുത്തിനോവ് ഉണ്ടാവുക, നെഞ്ചിൻ്റെ ഭാഗത്ത് വയറിൻ്റെ ഭാഗത്തൊക്കെ കുത്തിനോവ് ഉണ്ടാവുക, അതേപോലെ തന്നെ മസിൽസ് പെട്ടെന്ന് ഒരു ബലക്ഷയം സംഭവിക്കുക, പതുക്കെ പതുക്കെ അത് പാരാലിസിസിലേക്ക് പോവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെയാണ് രോഗികൾ കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ മലശോധനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവുക, ചില ആൾക്കാർക്ക് യൂറിൻ ഇൻകോണ്ടിനൻസ് ഉണ്ടാവും, വിശപ്പില്ലായ്മ ഉണ്ടാവും, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ആയിട്ട് രോഗികൾ OPD-യിലേക്ക് വരാറുണ്ട്. പലപ്പോഴും ഇത്തരം ചികിത്സകൾ ഒരു റെഫറൻസ് ആയിട്ടാണ് ആയുർവേദത്തിൽ രോഗികൾ വരുമ്പോൾ ഇനിയിപ്പോൾ പരാലിസിസ് സംഭവിച്ചു, അതൊന്നിലും മസിൽ സ്പാസ്റ്റിസിറ്റി ആയിട്ടായിരിക്കും വരുന്നത്, അത് പിടിച്ച് മുറുകി ശരീരത്തിന് പിടിച്ച് മുറുക്കം പോലുള്ള കണ്ടീഷൻസ് ആയിരിക്കും. ചില രോഗികൾ വരുന്നത് മസിൽസ് ഫ്ലാസിഡ് ആയിട്ടുള്ള കണ്ടീഷൻസ് ഒക്കെ ആയിരിക്കും, റിഫ്ലക്സസ് ഒക്കെ കുറവായിരിക്കും. അപ്പം ചിലപ്പോൾ ആ ഒരു അതിനുവേണ്ടി ചികിത്സയ്ക്ക് വേണ്ടിയായിരിക്കും കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ ഒരു സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ആയുർവേദത്തിലേക്ക് രോഗികൾ വരാറുണ്ട്. അപ്പോൾ ഇതൊരു സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, ഇതിനുള്ള റിവേഴ്സൽ ട്രീറ്റ്മെൻറ്റുകളും ആയുർവേദത്തിലുണ്ട്. ആ ഒരു അറിവിലേക്ക് കൂടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ ന്യൂറോൺസിനെ ബാധിക്കുന്നതനുസരിച്ചിട്ട് ചിലപ്പോൾ അപ്പർ മോട്ടോർ ന്യൂറോൺസിനെ ബാധിക്കുമ്പോഴത്തേക്ക് സ്പാസ്റ്റിക് ആയിരിക്കും, മസിൽസ് കൂടുതൽ സ്പാസ്റ്റിക് ആയിരിക്കും. അപ്പോൾ അത്തരം കണ്ടീഷൻസിൽ ഉദ്വർത്തനം പോലുള്ള ചികിത്സകളൊക്കെയാണ് ഫോളോ ചെയ്തു പോകുന്നത്. അതേപോലെ ലോവർ മോട്ടോർ ന്യൂറോണിലുള്ള പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നേരത്തെ പറഞ്ഞു മസിൽസ് ഫ്ലാസിഡ് ആയിരിക്കും, റിഫ്ലക്സ് ഒക്കെ കുറഞ്ഞിരിക്കും. അതേപോലെ തന്നെ ബവൽ ബ്ലാഡർ കൺട്രോളിനെയൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ നാഫി പിച്ച് പോലുള്ള ചികിത്സകളൊക്കെ ആയുർവേദത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ സിംറ്റംസ് അനുസരിച്ചിട്ട് അതിനെ ഓരോ ന്യൂറോൺസിൻ്റെ ഓരോ ഭാഗത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളനുസരിച്ച് നമ്മൾ സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ് ചെയ്തു പോരുന്നുണ്ട്. അതേപോലെ ഇപ്പം തന്നെ ഇതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി ഈ രോഗത്തിന് കാരണം സുഷുമ്നാ നാഡിക്കുള്ള കവറിംഗ് ആയിട്ടുള്ള മൈലിൻ ഷീറ്റിനെ ബാധിക്കുന്ന കാരണങ്ങൾ, ആ ഓരോ കാരണങ്ങളും വിശദമായി പരിശോധിച്ച് ആ കാരണങ്ങൾക്ക് വേണ്ടിയുള്ള ചികിത്സയും കൂടെ ചെയ്യുമ്പോഴാണ് ഈ രോഗത്തിനൊരു പൂർണ്ണമായിട്ടുള്ള റിവേഴ്സൽ ട്രീറ്റ്മെൻറ്റ് ആവുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ആ ഒരു അറിവിലേക്ക് കൂടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞു, നമ്മൾ ഈ കാരണങ്ങൾ പലതും പരിശോധിക്കുമ്പോൾ ചിലത് പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് മൂലമാണ്. വൈറൽ ബാക്ടീരിയ ഇൻഫെക്ഷൻസ് അതിൻ്റെ അനന്തരഫലമായിട്ട് ഇമ്മ്യൂണിറ്റി ചലഞ്ച് ആവുന്നതിൻ്റെ ഫലമായിട്ട് ഉണ്ടാവുന്നതാണ് സുഷുമ്ന നാഡിക്ക് ഉള്ള കവറിങ് ഷീറ്റായ മൈലിൻ ഷീത്തിന് നീർവീക്കം ഉണ്ടാവുകയും പിന്നീട് ന്യൂറോൺസിന് നാശം ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പം വേറെ പല കാരണങ്ങൾ ഓട്ടോ ഇമ്മ്യൂണായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. അതേപോലെ തന്നെ പലതരത്തിലുള്ള അപകടങ്ങൾക്ക് ശേഷവും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നീടുള്ള മൾട്ടിപ്പിൾ സ്ക്ലീറോസിസിൻ്റെ അനുബന്ധമായിട്ടും ഈ രോഗം അവസ്ഥ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ കാരണങ്ങൾ, എന്ത് കാരണം കൊണ്ടാണ് ഈ മൈലിൻ ഷീത്തിന് ഉള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്, ഇപ്പം പലതരത്തിലുള്ള ആൻറ്റിബോഡീസ് അതിൻ്റെ പ്രതിപ്രവർത്തനം മൂലമാണോ, അങ്ങനെ ഓരോ കാരണങ്ങളും വിശദമായി പരിശോധിച്ച് അതിൻ്റെ കാരണം കണ്ടെത്തി അതിന് വേണ്ട ചികിത്സകൾ, പ്രത്യേകിച്ച് ഇത്തരം കണ്ടീഷൻസിൽ ആയുർവേദത്തിൽ ശോധന ചികിത്സകളാണ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്, പഞ്ചകർമ്മ ചികിത്സകൾ. അപ്പോൾ അത്തരം പഞ്ചകർമ്മ ചികിത്സകൾ ചെയ്ത് ശരീരത്തെ ശുദ്ധി വരുത്തി അതിനുശേഷം രസായന പ്രയോഗങ്ങൾ. അപ്പോൾ രസായനം എന്ന് പറയുമ്പോൾ തന്നെ ഈ പറഞ്ഞ ഒരു സ്ട്രക്ചേഴ്സിന് ഡാമേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഒരു പുനർജീവിപ്പിച്ചെടുക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. അപ്പോൾ അത്തരം ചികിത്സാ രീതികളൊക്കെ ചെയ്ത് ഇതിനെ ഒന്ന് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാനും ആയുർവേദത്തിൽ ചികിത്സയുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞു, സിംറ്റമാറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് മാത്രമല്ല, ശരീരം ഈ പറഞ്ഞ പാരാലിസിസ് ആയിട്ട് വന്നു, അതല്ലെങ്കിൽ മസിൽ പിടിച്ചിരിക്കുന്നു, അതല്ലെങ്കിൽ സ്പാസ്റ്റിക് ആയിട്ടോ അല്ലെങ്കിൽ ഫ്ലാസിഡ് ആയിട്ടൊക്കെ വരുന്ന കണ്ടീഷൻസിൽ മാത്രമല്ല, ഇതിൻ്റെ ഒരു റിവേഴ്സൽ ട്രീറ്റ്മെൻറ്റ് കൂടി ആയുർവേദത്തിൽ ഫോക്കസ്ഡായിട്ട് ഇന്ന് ചെയ്തു വരുന്നുണ്ട്. ഈ അറിവിലേക്കാണ് ഇന്ന് വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.